പക്ഷേ അപ്പം ഞാൻ നോക്കുമ്പോൾ 10-100 സിനിമ 120 സിനിമ ഇറങ്ങുന്ന മലയാള സിനിമയിൽ ആകെ 4 PR ഉള്ളൂ ഞാൻ വരുമ്പോൾ. എന്തുകൊണ്ടാണെന്ന് നോക്കിയപ്പോൾ ഇവർക്ക് വരുമാനം കുറവാണ്, അവഗണന, പരിഗണിക്കുന്ന പ്രശ്നമില്ല, ഒരുതരം ഒരു പണി കിട്ടാതെ വന്ന ആൾക്കാരാണെന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. അപ്പോൾ തമ്പി കണ്ണന്താനത്തിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ എടുത്തപ്പോൾ അത് ഇഷ്ടപ്പെട്ടു. വീക്കിലിക്ക് വേണ്ടിയാണ്. നല്ല എഴുത്താള ദിനേശ് നന്നായിട്ട് പറഞ്ഞ പോലെ എഴുതുന്നുണ്ട്, നമുക്കൊരു കാര്യം എൻ്റെ കൂടെ നിൽക്ക്. നമസ്കാരം, ദിനേശാണ് PRO. അതൊരു മഹാഭാഗ്യമാണ്. കാര്യം ഒരു ബുക്ക് ഇറക്കുക എന്ന് വെച്ചാൽ അതും ഒരു PR book ഇറക്കുക വെച്ചാൽ മഹാഭാഗ്യമാണ്. അതിന് കാരണം എനിക്ക് തോന്നുന്നത്, ഞാൻ കഴിഞ്ഞ 27 വർഷമായി സിനിമയിലുണ്ട് PRO ആയിട്ട്. അപ്പോൾ ഞാൻ സിനിമയ്ക്ക് വേണ്ടി ചെയ്ത സേവനത്തിൻ്റെ പ്രതിഫലമായിട്ട് സിനിമ എനിക്ക് തന്ന ഒരു സമ്മാനമാണ് ബുക്ക്. അത് വളരെ നല്ല അഭിപ്രായമാണുള്ളത്. ഒരു വായനക്കാരൻ നിലയ്ക്കും അത് എനിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നതായിട്ട്. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള പുസ്തകം ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും. കാര്യം ശരിക്കും പറയാവുന്നതാണ്. ചിലപ്പോൾ അഹങ്കാരമൊന്നുമല്ല, എനിക്ക് ശേഷവും എനിക്ക് മുമ്പും ഉള്ള ഒരു ചേഞ്ച് ഉണ്ട്. ഞാൻ PRO ആകുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് കുറച്ചും കൂടി ജനകീയമാക്കി കറക്റ്റാണ് വാക്കാണത്. കാര്യം വളരെ ലളിതമായിട്ടും പെട്ടെന്ന് ആർക്കും കിട്ടാവുന്ന രീതിയിലാണ് എൻ്റെ ഒരു സമീപനം. ഒരുമാതിരി നന്നായിട്ട് മലയാളം എഴുതാനും വായിക്കാനും അറിയാം. അത് എൻ്റെ ജീവിതത്തിൽ ഈ ജോലി കൂടുതൽ ഉപകാരപ്പെട്ടിട്ടുണ്ട്. പിന്നെ കർമ്മം ചെയ്യുക, പ്രതിഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക എന്നുള്ളത് എൻ്റെ ജീവിത ശൈലിയാണ്. അത് ഞാൻ സിനിമയിൽ കൂടുതൽ പ്രായോഗികമാക്കി. കാര്യം സിനിമയിൽ നിന്ന് പ്രതിഫലം കിട്ടുമെന്ന് ഞാൻ ആലോചിച്ചിട്ടില്ല പണി ചെയ്യുന്നത്. ഞാൻ സിനിമയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്നു, എൻ്റെ കാര്യം സിനിമ നോക്കും. അപ്പോൾ ഈ കഴിഞ്ഞ 27 വർഷമായിട്ടും ഞാൻ അങ്ങനെ തന്നെയാണ്. എനിക്കൊരു കുറവുമില്ല, സിനിമ എൻ്റെ കാര്യം നോക്കുന്നു. ആ സിനിമ നോക്കിയതിൻ്റെ അവസാനത്തെ സമ്മാനമാണ് ഈ ബുക്ക്. ഇഷ്ടം പോലുണ്ട്, ഇഷ്ടം പോലുണ്ട്. കാര്യം ഞാനിങ്ങനെ PRO ആകാൻ ശ്രമിക്കുന്ന കാലത്ത്, കാര്യം ഞാൻ ജേർണലിസം പാസ്സായതാണ്. കേരള പ്രസ് അക്കാദമി ആദ്യത്തെ ബാച്ചിലെ വിദ്യാർത്ഥിയാണ് ഞാൻ. 82 ആണെന്ന് തോന്നുന്നു പ്രസ് അക്കാദമിയിൽ. അപ്പോഴിപ്പോൾ ഈ PRO അതൊരു സബ്ജക്റ്റാണ്, ഒരു പേപ്പറിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ PR എന്താണെന്നറിയാം. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിവിടെ ജേർണലിസം കഴിഞ്ഞു, എഴുതാൻ തുടങ്ങി. ഫ്രീലാൻസായിട്ട് എന്നിട്ട് എഴുതും, എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ ഇതിലും എഴുതും. അങ്ങനെ അന്ന് വരുമാനം കുറവാണ്. അപ്പം അതിനുശേഷം സിനിമയെക്കുറിച്ച് എഴുതിയപ്പോൾ കുറച്ചും കൂടി വരുമാനം കൂടുതൽ കിട്ടി.
അങ്ങനെ ഒരു തമ്പി കണ്ണന്താനത്തെ കാണുന്നു, അദ്ദേഹത്തിൻ്റെ PRO കാണുന്നു. അപ്പോൾ തമ്പി കണ്ണന്താനത്തിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ എടുത്തപ്പോൾ അതിഷ്ടപ്പെട്ടു. ഞാൻ വീക്കിലിക്ക് വേണ്ടിയാണ്, നല്ല എഴുത്തുള്ള ദിനേശ് നന്നായിട്ട് പറഞ്ഞ പോലെ എഴുതുന്നുണ്ട്, നമുക്കൊരു കാര്യം എൻ്റെ കൂടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ ഒരു പടം ചെയ്യുന്നത്, പഞ്ചലോകം 1997. ആ പ്രൊഡ്യൂസർ തമ്പി കണ്ണന്താനമാണ്. തൊട്ടുമുമ്പ് ഒരു പടം ചെയ്തു, ആറ്റുവേല, അതാണ് ഫസ്റ്റ്. എൻ്റെ കൂട്ടുകാരാണ്, എല്ലാം കൂട്ടുകാരാണ്. അപ്പോൾ ഈ PRO എന്ന് വെച്ചാൽ ശരിക്കും പബ്ലിക് റിലേഷൻ ഓഫീസറാണ്. അതുപോലെ ആർക്കും അറിയാൻ പാടില്ല എന്താണ് എൻ്റെ ഫുൾ ഫോം നെയിം എന്ന് വെച്ചാൽ പബ്ലിക് റിലേഷൻ ഓഫീസർ എന്നുള്ളത്. അത് വലിയ വലിയ ജോലിയാണത്, എല്ലാ സ്ഥാപനത്തിലുമുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷെ മലയാളത്തിലെ പേര് ഉപയോഗിക്കുമ്പോൾ ശരിക്കും പണി അതല്ല. മലയാളത്തിൽ ചെയ്യുന്നത് വാർത്ത മേടിച്ചിട്ട് മേശയിൽ കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ അപ്പം ഞാൻ നോക്കുമ്പോൾ 10-100 സിനിമ 120 സിനിമ ഇറങ്ങുന്ന മലയാള സിനിമയിൽ ആകെ 4 PR ഉള്ളൂ ഞാൻ വരുമ്പോൾ. എന്തുകൊണ്ടാണെന്ന് നോക്കിയപ്പോൾ ഇവർക്ക് വരുമാനം കുറവാണ്, അവഗണന, പരിഗണിക്കുന്ന പ്രശ്നമില്ല, ഒരുതരം ഒരു പണി കിട്ടാതെ വന്ന ആൾക്കാരാണെന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. പിന്നെ നല്ല രീതിയിൽ എഴുതാനും അറിയാൻ പാടില്ലെന്ന് എനിക്ക് തോന്നുന്നു, അന്ന് എനിക്ക് തോന്നി എഴുത്ത് പോരാന്ന് തോന്നി. അപ്പോൾ പിന്നെ ഏറെ സാറ് വിളിച്ചില്ല, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും എന്നെ എല്ലാവരും ചീത്ത പറഞ്ഞു, ദിനേശിന് വേറെ പണിയില്ല, എന്തിനാ PR കൊടുക്കുന്നത്? കാര്യം ഞാൻ അതിനേക്കാൾ കുറച്ച് നല്ലവനാണ് രീതിയിൽ എത്തേണ്ട ആളാണെന്ന് കൂട്ടുകാർ നിശ്ചയിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ MA മലയാളമാണ് ഞാൻ, MA Malayalam കഴിഞ്ഞതാണ്, BA Malayalam പഠിച്ചത് മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ ഇത്രയും പഠിപ്പുള്ള ആൾക്കാർ എന്തിനാണ് ആ പണിക്ക് പോകുന്നത്? കാര്യം മോശപ്പെട്ട പണിയാണ്, കാശും കിട്ടില്ല. അതുകൊണ്ടാണല്ലോ ആരും വരാത്തത്. അല്ലെങ്കിൽ 25 PR വേണം സിനിമയിൽ ശരിക്ക്, ഇത്ര സിനിമയ്ക്ക്. അപ്പോൾ എനിക്ക് തോന്നി ഒരു കാര്യം ചെയ്യാം, നമുക്കത് അതല്ല വർക്ക്, അതല്ല ജോലി എന്നത് കാണിക്കാമല്ലോ എന്നെക്കൊണ്ട്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടും സഹിച്ചുമാണ് നിന്ന് 10 കൊല്ലം എടുത്തു ഞാൻ ഇവിടെ ഉണ്ടെന്നറിയാൻ വേണ്ടി. അന്നൊരു 4 പേര് നല്ല പ്രമുഖരാണ്, അവർ വെട്ടിച്ച് ഒരു കയറ പണിയാണ്. പക്ഷെ ക്ഷമയുണ്ട് എനിക്ക്, പിന്നെ ആക്രാന്തമില്ല, ആർത്തിയില്ല, വന്നത് മതി. അങ്ങനെ ആൾക്കാരെ ശ്രദ്ധിക്കാതെ. അപ്പം ഞാൻ ഇവരെന്ത് ചെയ്യുന്നു നോക്കി, ഇവരെന്താ ചെയ്യാറ്, അത് ഞാനങ്ങനെ ഉപേക്ഷിച്ചു. വേറൊരു ട്രാക്ക് പിടിച്ചു. ആ ട്രാക്ക് പിടിച്ചപ്പോൾ ആൾക്കാരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ എഴുത്ത് നല്ല പക്ഷേ ഓരോ പത്രത്തിനും ഓരോ രീതിയിൽ മാറ്റി മാറ്റി എഴുതും. ഇപ്പം ഞാനൊക്കെ എഴുതുന്ന പോലെ ഒരിക്കലും വെള്ളിക്ക് എഴുതുന്നത്. മറ്റേതെല്ലാം ഫോട്ടോഷാറ്റ് കോപ്പിയായിരുന്നു, ഒന്നിൻ്റെ കോപ്പി എല്ലാവർക്കും അഴക്കുമായിരുന്നു. ഞാനത് മാറ്റി, ഫോട്ടോ വീതം മാറ്റി. ഒരാൾ കൊടുത്ത ഫോട്ടോ ഒരാൾ കൊടുക്കില്ല. മറ്റേത് എല്ലാത്തിലും ഒരേ കവർ അടിച്ചു തരും, ഞാനല്ല. അപ്പോൾ കവറ് ഒക്കെ മാറാൻ തുടങ്ങി. പിന്നെ എന്നെക്കുറിച്ച് ശല്യമില്ല. ഞാൻ അങ്ങനെ കാശ് ചോദിക്കുക അല്ലെങ്കിൽ അത് ഇത് ഇത് നിർബന്ധമൊന്നുമില്ല. കിട്ടുന്നുണ്ട് തൃപ്തനാണ്, ഇപ്പോഴും കിട്ടുന്നതുകൊണ്ട് തൃപ്തനാണ്. അപ്പോൾ എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ പിന്നെ രാജാവായി. മറ്റുള്ളവർ മോശമൊന്നുമല്ല, ഞാൻ വേറൊരു വഴി കണ്ടത് ഒന്നുമല്ല. ഒരു സിനിമ പിടിക്കുമ്പോൾ എല്ലാവരും ആദ്യം വരും ആ ന്യൂസ് പറയാനായിട്ട്. പക്ഷേ ആ സിനിമ തീരുമ്പോൾ ആരും ഉണ്ടാവില്ല റിലീസ് സമയത്ത്.
പടം റിലീസാകുമ്പോൾ ഈ വന്ന ആൾക്കാർ അടുത്ത പടത്തിലേക്ക് പോയി. അപ്പം ഞാൻ അവിടെ നിന്നു. ആ പടം റിലീസായ സമയത്ത് ഞാനവിടെ വർക്ക് ചെയ്തു. അവരുടെ ഇൻ്റർവ്യൂ എടുക്കാൻ തുടങ്ങി. അവരുടെ അപ്പോൾ ആൾക്കാർ അതെല്ലാം എപ്പോഴും ഓർക്കുള്ളൂ, ആദ്യം ചെയ്തൊക്കെ മറന്നു പോകും. അപ്പം എൻ്റെ സ്റ്റൈൽ ആ പടത്തിൽ പടം റിലീസാകുമ്പോൾ ആ പടത്തെക്കുറിച്ച് എഴുതും, അതിൻ്റെ ഡയറക്ടർ ഇൻ്റർവ്യൂ, സ്ക്രിപ്റ്റ് എഴുതും, അങ്ങനെ. അപ്പം അങ്ങനെ എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി പെട്ടെന്ന്. അപ്പോൾ മറ്റേതൊക്കെ ആദ്യം ചെയ്തൊക്കെ എല്ലാവരും മറന്നു പോകും, കുറേ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ റിലീസ് സമയത്ത് ആരും ഉണ്ടാവില്ല. അതാരൊക്കെ പറഞ്ഞ് കേട്ടു. അപ്പം ഞാനത് അങ്ങനെ ചെയ്തു. അപ്പോൾ ഇന്നും അങ്ങനെ തന്നെയാണ്, ഞാൻ റിലീസ് സമയത്ത് ശ്രദ്ധിക്കും. പടം റിലീസായാലും ഞാൻ എന്തെങ്കിലും എഴുതിക്കൊണ്ടിരിക്കും, മറ്റെല്ലാം മറന്നിട്ടുണ്ടാവും. പൂർവ്വമല്ല, രണ്ട് കാര്യം. ഒന്ന്, എനിക്ക് എൻ്റെ പാരമ്പര്യപ്പെട്ട് കിട്ടിയൊരു ഗുണമാണ്. ഞാനൊരു കൊങ്ങിണിയാണ്, കൊങ്ങിണി സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പം എൻ്റെ അച്ഛനും അല്ലെങ്കിൽ ഇപ്പോൾ ആ ആൾക്കാരൊക്കെ ലളിതമായ ജീവിതമാണ്, കുറച്ച് ആത്മീയ ജീവിതമാണ്. ഞാൻ അങ്ങനെ ആയിരുന്നില്ല, പക്ഷെ ഇപ്പം അങ്ങനെയായി. പിന്നെ ഈ ആർത്തിയില്ല, കാശിനോടുള്ള ആർത്തിയില്ല. അപ്പം കിട്ടുന്നതിൽ കൊണ്ട് ജീവിക്കാൻ പഠിച്ചവരാണ്. അപ്പം കിട്ടുന്നതിൽ കുറച്ച് സമ്പാദിക്കാനും അറിയാം. 10 രൂപ കഴിഞ്ഞാൽ 1 രൂപ സമ്പാദിക്കും, 10-12 രൂപ കടം മേടിക്കില്ല. നേരെ മറിച്ച് മലയാളി അങ്ങനെയല്ല, 10 രൂപ കഴിഞ്ഞാൽ അടുത്ത നാളെ കൊടുക്കാൻ വേണ്ടി 10 രൂപ വേറെ കടം മേടിച്ചിട്ട് ചിലവ് ചെയ്ത് പിന്നെ കടത്തിലാണ്. ഒരു നമ്മുടെ സെറ്റപ്പ് അങ്ങനെയല്ല. ഇപ്പം അങ്ങനെ തന്നെ കടം എന്താണോ വരുമാനം അതനുസരിച്ച് ജീവിക്കും. അപ്പോൾ അത് പാരമ്പര്യമായിട്ട് കിട്ടിയ ഗുണമാണ്. പിന്നെ സിനിമയിൽ കുറേ മോശം വശങ്ങൾ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അറിയാം. അപ്പം ഞാനത് നേരത്തെ തന്നെ ഒരു PR നിലയ്ക്ക് എനിക്കൊരു അധികാരം ഉണ്ടെന്ന് പറയും. ആ അധികാരം മിസ്യൂസ് ചെയ്യില്ല, മദ്യപിക്കില്ല, സിനിമയിൽ മദ്യപിക്കില്ല. പിന്നെ മറ്റുള്ള ലഹരി ഉപയോഗം മറ്റല്ലെങ്കിൽ പെണ്ണുങ്ങളെ കൂടുതൽ അടുക്കുക എന്നില്ല. പിന്നെ ആരും ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം നിങ്ങളിതിങ്ങനെ ഒരു അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർ എന്നോട് ദേഷ്യപ്പെടുള്ളൂ. നിങ്ങളിത് എനിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ ആൾക്ക് സന്തോഷമാണ്. ആ ഡേറ്റ് അല്ലെങ്കിൽ അതാ ഇതാ എന്തൊക്കെ ചോദിച്ച് വിളിച്ചാലേ ശല്യമുള്ളൂ. ഇത് അങ്ങനെ പ്രശ്നമില്ല. അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഹാപ്പിയാണ്. അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, പക്ഷെ അതെൻ്റെ കഴിവല്ല, എനിക്ക് ജന്മനാ കിട്ടിയ ഇതാണ്. പക്ഷെ കർമ്മഫലം ഇത് തന്നെ, കർമ്മം ചെയ്യുക, പ്രതിഫലം ഇച്ഛിക്കാതിരിക്കുക. അപ്പോൾ അവർക്ക് ഇഷ്ടമാണ്, അതിന് കാശ് ചോദിക്കില്ല, ശല്യപ്പെടുത്തൂലല്ലോ എന്നൊക്കെ ഉള്ളതാണ്. പിന്നെ ആർക്കും വഴങ്ങുന്നതില്ല. ഇപ്പോൾ റൂം വേണം, അല്ലാതെ വേണം, ഇത് അങ്ങനെയൊന്നുമില്ല. എങ്ങനെയും ജീവിക്കാൻ തയ്യാറാണ്. അങ്ങനെ കുറച്ച് പേരുണ്ട് സിനിമയിൽ, ഞാൻ മാത്രമല്ല, ഇപ്പം ഇന്ദ്രൻസൊക്കെ അങ്ങനെ പെട്ടതാണ്.